ഇന്നലെ വിജയദശമിയായിട്ട് ആദ്യം തന്നെ അമ്പലത്തിൽ പോയി അവിടെ നിന്ന് നേരെ പ്രസാദം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വിജയദശമി ദിവസം ഏത് അമ്പലത്തിൽ പോയാലും ഒരു ശർക്കര പൊങ്കാലയും പിന്നെ ഒരു കടല വേവിച്ചതും പ്രസാദമായിട്ട് കിട്ടാറുണ്ട്. അതെല്ലാം വാങ്ങി നേരെ വീട്ടിൽ പോയി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ടെക്സ്റ്റുകൾ എടുക്കുക, ബുക്കുകൾ എടുക്കുക, ഡാൻസ് ക്ലാസ്സിന് പോവുക. ഫസ്റ്റ് ഡാൻസ് ക്ലാസ്സിന് പോവുക, പിന്നെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബുക്സും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിന് പോയി. അവിടെ ചെന്ന് വേദയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ഡാൻസും സാർ അന്നത്തെ ദിവസം പ്രാക്ടീസ് ചെയ്യിപ്പിക്കും കേട്ടോ. അതിൽ ഭരതനാട്യം ഉണ്ടായിരുന്നു, കുച്ചിപ്പുടി ഉണ്ടായിരുന്നു, മോഹിനിയാട്ടം ഉണ്ടായിരുന്നു. വേദ എല്ലാം പഠിക്കുന്നുണ്ട്. അപ്പോൾ അരങ്ങേറ്റം കഴിഞ്ഞത് ഭരതനാട്യം മാത്രമാണ്. അവളുടെ കൂടെയുള്ള എല്ലാ കുട്ടികളും കുച്ചിപ്പുടിയൊക്കെ കഴിഞ്ഞു. പക്ഷേ വേദ കുച്ചിപ്പുടി കേളി അരങ്ങേറാനുള്ളൊരു സമയം കിട്ടിയില്ല. ഈ വർഷം എന്ത് തന്നെ വന്നാലും വേദയെ കുച്ചിപ്പുടി അരങ്ങേറ്റം ചെയ്യിക്കണം എന്നൊരു ഇതെനിക്കുണ്ട്. കാരണം വേദയ്ക്ക് ഇത്രയും നാൾ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് കുച്ചിപ്പുടി എന്നും അരങ്ങേറണ്ട എന്ന് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ അവൾ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി കളിക്കുകയാണ്. അവൾക്ക് കുച്ചിപ്പുടി അരങ്ങേറണമെന്ന് ഒരേ വാശിയുണ്ടായിരുന്നു. അപ്പോൾ കുച്ചിപ്പുടി എങ്കിൽ കുച്ചിപ്പുടി, മോഹിനിയാട്ടമെങ്കിൽ മോഹിനിയാട്ടം, ഏതായാലും വർഷം അരങ്ങേറണം എന്നൊരിതുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. സ്കൂട്ടർ എടുത്തിട്ട് വന്നത് ബുദ്ധിപരമായ തീരുമാനമായിരുന്നു. റോഡ് ഫുൾ ബ്ലോക്കാണ്. ഇവിടെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലെ ബ്ലോക്കാണ് മറ്റുള്ള റോഡുകളിലും ബ്ലോക്കായിട്ട് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിറ്റിയിൽ ഇത്രയും വലിയ ബ്ലോക്കില്ല. പൂജപ്പുര സൈഡിലേക്ക് വരുന്ന എല്ലാ എൻട്രൻസിൻ്റെ അവിടെയും നല്ല ബ്ലോക്കുണ്ട് കേട്ടോ. ഒരുപാട് ചുറ്റി കറങ്ങിയൊക്കെയാണ് പോയത്, എങ്കിൽ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നേരെ നെട്ടയത്തേക്കാണ് പോയത്. വൈകുന്നേരം നെട്ടയത്ത് തൊട്ടടുത്തുള്ള ഭൂമാദേവി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനപ്പുറത്ത് എഴുന്നള്ളിപ്പാട്ടോ. എല്ലാ വർഷവും വിജയദശമി ദിവസം ആ അമ്പലത്തിൻ്റെ വക ഒരു എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിലെ ഉത്സവത്തിനനുബന്ധിച്ചാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ വൈകുന്നേരം ചെന്ന് ദേവിക്ക് വെക്കേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വന്ന ശേഷം ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് ദേവിയെ ഒരുക്കാൻ, ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ദേവിയുടെ കൂടെ വരുന്നവർക്ക് ഒരു ഗ്ലാസ് വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ എല്ലാ വർഷവും മുടങ്ങാതെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഈ വർഷവും കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പടുക്ക വയ്ക്കുകയാണ്. എല്ലാ സാധനങ്ങളും പറ്റുന്ന പോലെ നല്ല രീതിയിൽ നമ്മുടെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ഗംഭീരമായിട്ട് വച്ചു എന്ന് തന്നെയാണ് വിശ്വാസം. ഒരു കുഞ്ഞു ദേവി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ ദേവിയൊക്കെ വച്ച് ദേവിക്ക് വേറൊരു ഹാരമെല്ലാം ഇട്ട് കൊടുത്ത് ഫ്രൂട്ട്സും പഴവർഗ്ഗങ്ങളും മറ്റുള്ള പടുക്ക സാധനങ്ങളും എല്ലാം ഒക്കെ വെച്ച് ദേവിയെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ദേവി ആനപ്പുറത്ത് ദേവി വരുന്നുണ്ട്. എല്ലാവർക്കും വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു. അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. നടന്ന് വലങ്ങി വരുന്നവർക്ക് നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ദേവി വന്നു, പൂജകളെല്ലാം കഴിഞ്ഞു. ദേവിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടി. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമുക്കിതിലും ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റണേ എന്ന പ്രാർത്ഥനയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയെ മുന്നോട്ട് പോയി. ദേവിയുടെ പുറകെ വന്ന ഫ്ലോട്ടുകളും മറ്റുമൊക്കെ അതിഗംഭീരമായിട്ട് കണ്ടുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാഴ്ച ഇവിടെ നിർത്തുക കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ വിജയദശമി വളരെ നല്ല രീതിയിൽ എല്ലാ വർഷത്തെയും പോലെ ആഘോഷിക്കാൻ പറ്റി. അതിലൊരുപാട് സന്തോഷം.